വാർത്തകൾ വിശദമായി. പഴയ ആലുവ മൂന്നാർ രാജപാത ഗതാഗതത്തിനായി തുറന്നുകൊടുക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ആന്റണി ജോൺ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും എതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് സി പി എം ഏരിയ committee ആവശ്യപ്പെട്ടു. വിഷയത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഡീൻ കുര്യാക്കോസ് എം പി രാജപാത തുറക്കണമെന്ന ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കാൻ തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭ്യമാക്കാൻ എം പി മുൻകൈയെടുക്കണമെന്നും സി പി എം ആവശ്യപ്പെട്ടു.
പഴയ ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകിയ മാർ ജോർജ് പുന്നക്കോട്ടിലിനും ആന്റണി ജോൺ എം എൽ എക്കും വൈദികർക്കും പൊതുപ്രവർത്തകർക്കുമെതിരെ കേസെടുത്ത വനം വകുപ്പിന്റെ നടപടിയോട് യോജിപ്പില്ലെന്ന് C P M area committee വ്യക്തമാക്കി. കേസ് ഉടൻ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജനകീയ സമരങ്ങളോട് സ്വീകരിക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിന്തിരിയണം. രാജപാത തുറന്നുകൊടുക്കണമെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ആന്റണി ജോൺ എം എൽ എ പലതവണ നിയമസഭയിൽ ഇക്കാര്യം ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടും ആവശ്യമുന്നയിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാത്തതാണ് തടസ്സം. കഴിഞ്ഞ ഏഴു വർഷമായി ഡീൻ കുര്യാക്കോസ് എം പി രാജപാത തുറക്കുന്നതിന് ഒരക്ഷരം പോലും പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല. ജനകീയ പ്രക്ഷോഭത്തിൽ മുന്നിൽ നിൽക്കുന്ന എൽ ഡി എഫുമായി കൂടിയാലോചന നടത്തുവാനും തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയും അപവാദ പ്രചരണങ്ങളുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. വിഷയത്തിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ ജനങ്ങളെ ഭിന്നിപ്പിക്കുവാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും സി പി എം ആരോപിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കുന്നതിന് എം പി തന്നെ മുൻകൈ എടുക്കണമെന്ന് area secretary K A Joy ആവശ്യപ്പെട്ടു. G T V news, Kothamangalam.